Sreevalsam silks, Pandalam.
Madamon തടത്തിലുഴം കോട്ടപ്പാറ മലദേവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. മലദേവനെക്കുറിച്ചും മാടമൺ ഹൃഷി കേശദേവനെക്കുറിച്ചും ഉഷാകുമാരി മാടമൺ രചിച്ച ഭക്തിഗാനങ്ങൾ ഉൾപ്പെടെ ഓംകാര ഗ്രൂപ്പ് അവതരിപ്പിച്ച നാമാർച്ചനയും നിർമാല്യം ഗ്രൂപ്പിന്റെ തിരുവാതിരയും ശിവരാത്രി ഉത്സവത്തിന് നിറച്ചാർത്തൊഴുക്കി. ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, ശിവപുരാണ പാരായണം, പറയിടൽ ചടങ്ങ്, ദീപാരാധന, ശിവരാത്രി പൂജ എന്നിവയും നടന്നു. ശിവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ വിപുലമായ അന്നദാന ചടങ്ങിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേശത്തിന് അനുഗ്രഹം ചൊരിയുന്ന മലദേവ ആസ്ഥാനമായ മാടമൺ കോട്ടപ്പാറ ക്ഷേത്രത്തിൽ മഹാദേവന്റെയും ദേവിയുടെയും പ്രതിഷ്ഠകളുണ്ട്. ഓരോന്നിനും പ്രത്യേക പൂജാവിധികളുണ്ട്. ഇവിടെ ക്ഷേത്രം പുതുക്കി പണിയുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഭക്തജനങ്ങൾ. ക്ഷേത്രോപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ശിവരാത്രി ആഘോഷം സംഘടിപ്പിച്ചത്. N Balakrishnapillai, Madhusoodanan Nair, A K Rajan, Soman Kakkat, M R Anilkumar, Gopalakrishnan, P B Nishanth, K S Arun, ക്ഷേത്ര മേൽശാന്തി പുരുഷോത്തമൻ പോറ്റി, ശശി മണ്ണുങ്കൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.